ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത് കണ്ടിട്ട് വിളറി പിടിച്ച മോദി ഇലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആർ.എസ്.പി നേതാവും മുൻ എം.എൽ.എയുമായ എ.എ അസീസ്. ഇതിന്റെ ഭാഗമായാണ് അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നും എ.എ അസീസ് പറഞ്ഞു.
രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ് ഇല്ലാത്ത ടാക്സ് പ്രശ്നം പറഞ്ഞ് എഐസിസിയുടെ കോടിക്കണക്കിന് രൂപ കണ്ടുകെട്ടിയതെന്ന് എ.എ അസീസ് പറഞ്ഞു. എസ്ബിഐ ഇലക്ടറൽ ബോണ്ട് കണക്കുകൾ വെളിപ്പെടുത്തിയ നേരത്തെ തന്നെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെല്ലാം ജനം ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ പകരം ചോദിച്ചതായി മോദി മനസ്സിലാക്കുമെന്നും അസീസ് പറഞ്ഞു. യുഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ.എ അസീസ്.
ഒരു മുഖ്യമന്ത്രിയെ കേന്ദ്ര ഗവൺമെന്റ് ഇഡി എന്ന് പറയുന്ന ആളുകൾ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ജനാധിപത്യമാണ്? അപ്പൊ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന, അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, ജനാധിപത്യവും മതേതരത്വവും ഇല്ലാതാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ബിജെപി വീണ്ടും അധികാരത്തിൽ വന്നാൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ജനാധിപത്യം തന്നെ ഇല്ലാതാകും, മതേതരത്വം ഇല്ലാതാകും.
ഡി ഗീതാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate S Bindukrishna, KPCC general secretary M M Naseer, T K Sajeev Kumar, ഈച്ചംവീട്ടിൽ നയാസ് മുഹമ്മദ്, നാഫി വേളിക്കാട്, പ്രാക്കുളം സുരേഷ്, മീര റാണി, K M Rasheed, Santhosh Uliyakovil, G K Pillai, A K Sabjan, Ranjith Kalunkumukham, Kureepuzha Yahiya, Chirasseril Padmakumar, Rajesh Kumar K G, Biju Mathetara, Kadappal Mohanan, Gracy Edgar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.